Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ആകയാൽ രാജാവേ, എൻ്റെ ആലോചന തിരുമനസ്സിലേക്ക് പ്രസാദമായിരിക്കട്ടെ. നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചുകൊള്ളുക. അതിനാൽ പക്ഷേ തിരുമേനിയുടെ സുഖകാലം ദീർഘമായി ഭവിക്കും. ഇതിൻ്റെ 26-ാം വാക്യം കൂടെ, വാഴുന്നത് സ്വർഗമാകുന്നു എന്ന് തിരുമനസ്സുകൊണ്ട് ഗ്രഹിച്ച ശേഷം രാജത്വം തിരുമേനിക്ക് സ്ഥിരമാകും. നെബൂഖദ്നേസർ കണ്ട ആ വലിയ സ്വപ്നത്തിൻ്റെ അർത്ഥം ദാനിയേൽ വിവരിച്ചു കൊടുക്കുകയാണ്. ദൈവം രാജാവിനെ നീക്കിക്കളയും. രാജാവ് 7 കാലത്തേക്ക് അവനെ കാട്ടുമൃഗങ്ങളോടുകൂടെ കഴിയുമെന്നാൽ അതിനുശേഷം ഒരു ബുദ്ധി മടങ്ങി വരുന്ന ഒരനുഭവം. അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നുവെന്ന് ആ രാജാവ് തിരിച്ചറിയുന്നതുവരെ 7 കാലം അവൻ നിലത്തെ മണ്ണിൽ ആ മഞ്ഞ് നനയുന്നവനായിട്ട് കർത്താവ് വാഴുവാൻ ദൈവം ഇടയാക്കുമെന്നുള്ള അരുളപ്പാടാണ് കൊടുത്തത്. അതിനുശേഷം ദാനിയേൽ പറയുന്ന വചനമാണ്, നിന്റെ പാപങ്ങളെ മാറ്റിക്കളയ. നീ ഇത്ര നാളും തുടർന്നു വന്ന നിന്റെ അകൃത്യങ്ങൾ, നീ പിന്തുടർന്നു വന്ന അനീതിയുടെ പ്രവൃത്തികൾ, അതിനെ മാറ്റുക. ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചുള്ള ബോധ്യം നിനക്കുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം നിനക്കുണ്ടാകട്ടെ. ആ ദൈവനീതിയിൽ, അത് യെശയ്യാപ്രവചനം 64-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: സന്തോഷിച്ച് നീതി പ്രവർത്തിക്കുന്നവനെ നീ എതിരേൽക്കുന്നു. ദൈവം നമ്മെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം സന്തോഷത്തോടെ ദൈവിക നീതി, ഈ ലോകത്തിൽ അന്യായം ചെയ്യുന്നവരായിട്ടും അനീതി ചെയ്യുന്നവരായിട്ടുമല്ല, ദൈവത്തിൻ്റെ നീതി പ്രാപിക്കുന്നവരായി തീരുവാൻ ഇടയാകട്ടെ എന്നുള്ള ആശംസയാണ് രാജാവിന് ദാനിയേൽ കൊടുക്കുന്നത്. മാത്രമല്ല, ദരിദ്രന്മാരോട് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെ പരിഹരിച്ചുകൊള്ളു. ഇന്നുള്ള നെബൂഖദ്നേസറിൻ്റെ ജീവിതം അസൂയയും പകയും ഗർവവും ഒക്കെ നിമിത്തമായിട്ട് ദരിദ്രരെ കൈക്കൊള്ളുവാൻ കഴിയാതെ വണ്ണം ദരിദ്രരോട് കഠിനമായി ഇടപെടുന്ന, അത് പ്രവാസികളുടെ ജീവിതത്തിൽ ദാനിയേലും ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ഒക്കെ ഒരുപക്ഷെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. എത്രയും അവരെ തകർത്ത് കളയുവാൻ, അവരെ അടിച്ചമർത്തുവാനുള്ള കരുണയില്ലാത്ത കാര്യങ്ങൾ ചെയ്ത നെബൂഖദ്നേസർ രാജാവിന് കൽപ്പന കൊടുക്കുക, ആലോചന കൊടുക്കുകയാണ്, നീ കൃപ തോന്നുക, നീ മറ്റുള്ളവരോട് കൃപയോടുകൂടി ഇടപെടുക, ഒരുപക്ഷെ നിന്റെ അകൃത്യങ്ങൾ മോചിക്കപ്പെട്ട് കാണും.
പ്രവൃത്തികളാലുള്ള നീതീകരണമല്ല, എന്നാൽ ദൈവമാരാണെന്ന്, സ്വർഗം ആണ് വാഴുന്നതെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ആ സ്വർഗത്തിൻ്റെ സ്വഭാവങ്ങളെ പ്രതിഫലിപ്പിക്കുന്നവനായി നീ ജീവിക്കണം എന്നുള്ള ആലോചനയാണ് ഇവിടെ ദാനിയേൽ നെബൂഖദ്നേസറിന് കൊടുക്കുന്നത്. നമ്മുടെ നീതിപ്രവൃത്തികളൊക്കെ കറപുരണ്ട തുണി പോലുള്ളതാണ്. എന്നാൽ ദൈവം ആരാണെന്ന് മനസ്സിലാക്കി, ദൈവത്തിൻ്റെ നീതിയുടെ മാനദണ്ഡങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ ദൈവം അതിൽ പ്രസാദിക്കും. അതുകൊണ്ടാണല്ലോ യെശയ്യാപ്രവചനം 61-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ നീതി നമ്മളെ ധരിപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറും, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ശൈലി മാറും. ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക സ്റ്റാൻഡേർഡ് അനുസരിച്ച് നീതിയോടെയും ന്യായത്തോടെയും കരുണയോടെയും പ്രവർത്തിപ്പാൻ നമുക്കിടയായിത്തീരും. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. ആ ദൈവത്തിൻ്റെ ആലോചന ഹൃദ്യമായി കൈക്കൊള്ളുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.